Hello friends, welcome to my channel. This is Aamis Creation. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എന്റെ മനോഹരമായൊരു ഗ്രാമം കാണാനാണ്. എന്റെ വീട് പാർലിക്കാടാണ് കേട്ടോ. പാർലിക്കാട് ഒരുപാട് മനോഹരമായ ഒരു സ്ഥലമുണ്ട്. അങ്ങോട്ടാണ് ഞങ്ങളെ ഞങ്ങളിന്ന് കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു. രാവിലെ നിർത്താണ്ട് മഴ പെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. എന്താ വഴി വഴുക്കലുണ്ട്, സൂക്ഷിച്ച് പോയില്ലെങ്കിൽ തണ്ണി അടിച്ച് വീഴും കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ എന്റെ അമ്മച്ചീന്റെ കൈ പിടിച്ചിട്ട് മെല്ലെ മെല്ലെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ ഒരു കുട നടന്ന് പോകണമെന്ന് വിചാരിക്കും. എന്റെ ഉണ്ണി നടന്ന് പോകണതാണ് കേട്ടോ കുട പിടിച്ചിട്ട്. കുക്കൂനെ ഒറ്റയ്ക്ക് നടക്കണമെന്ന് നല്ല വാശിയായിരുന്നു. പിന്നെ അവിടെ ചെളിവെള്ളം ആയതുകൊണ്ട് കുക്കൂനെ നടത്താൻ പറ്റില്ല. പിന്നെ ഞാൻ അമ്പലത്തിൽ കയറി കേട്ടോ. ഇത് ഞങ്ങളുടെ തറവാടാണ് കേട്ടോ. രാജപാപ്പൻ അവിടെ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തൊഴാൻ നല്ല എളുപ്പമായിരുന്നു. സിനിമയിലൊക്കെ കാണുന്ന പോലെ ഞാൻ മരക്കൊമ്പ് പിടിച്ച് കുലുക്കാൻ നോക്കി. അമ്മ ഹെൽപ്പ് ചെയ്തിട്ട് എന്റെ മേത്തേക്ക് മഴ വെള്ളം ഇട്ടു കേട്ടോ. അപ്പം ഞാൻ ക്യൂട്ട് എക്സ്പ്രഷനൊക്കെ ഇടാൻ നോക്കി, പക്ഷെ ചീറ്റിപ്പോയി. പിന്നെ ഞങ്ങൾ തിരിച്ച് നടക്കുകയാണ്. ഇനി ഇനി നമുക്ക് എന്റെ മനോഹരമായ ഗ്രാമത്തിലേക്ക് പോകാം. ഇതാണ് കേട്ടോ ഞങ്ങളുടെ പാടം. പാടം എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പട്ടിച്ചിറക്കാവ് അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള പാടമാണിത്. എനിക്ക് ഈ പാടം നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇനി പാലത്തിനോട് ചേർന്നിട്ടൊരു കനാലുണ്ട്. ഞങ്ങളുടെ ഗ്രാമത്തിലത്തെ ചേട്ടന്മാരൊക്കെ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അവിടെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. മുൻപൊക്കെ നല്ല അത്യാവശ്യത്തിന് വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ജോസേട്ടൻ ചൂണ്ടയിടുന്ന കണ്ടപ്പോൾ എനിക്കും ചൂണ്ടയിടാൻ തോന്നി കേട്ടോ. ജോസേട്ടന്റെ ചൂണ്ട പിടിച്ചിട്ട് ഞാൻ ആദ്യമാണ് കേട്ടോ മീൻ പിടിക്കുന്നത്. എന്റെ ഫസ്റ്റ് ടൈമാണ്. ഞാൻ നല്ല എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ. കുറേ നേരം ചൂണ്ടയിട്ടിട്ട് മീനൊന്നും കിട്ടിയില്ല കേട്ടോ ഗൈസ്. എന്റെ ആശ്രമം ചീറ്റിപ്പോയിട്ടോ ഗൈസ്. ഇവിടെ കാണാൻ നല്ല രസമാണ് കേട്ടോ ഗൈസ്. നല്ല വൈബ് കിട്ടും. പിന്നെ ഈ നടുക്കിലത്തെ വെള്ളം കാണാൻ നല്ല രസമാണ് കേട്ടോ. ചേട്ടന്മാരൊക്കെ ഇവിടെ നിന്ന് കുളിക്കണത് ഞാൻ കാണാറുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളും വെള്ളത്തിലേക്ക് ഇറങ്ങി. അമ്മേച്ചി മീനുണ്ടോ നോക്കിയിട്ട് വടി കൊണ്ട് തട്ടി കളിക്കുകയാണ്. ഞാൻ ആ വടി തരുമോ ചോദിച്ചപ്പോൾ തന്നില്ല കേട്ടോ. പിടിച്ച് വലിക്കായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് വടി തന്നു കേട്ടോ. കണ്ടില്ലേ, കുക്കുവിനെ അവൾക്ക് നല്ല ഇഷ്ടമായിട്ടോ. വെള്ളത്തിൽ നിന്ന് അവൾക്ക് കയറാനേ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഇതാണ് ഗൈസ് ഞങ്ങളുടെ പാർലിക്കാട് ഗ്രാമം. നല്ല വെള്ളവും പച്ചപ്പും അമ്പലങ്ങളും തോടും എല്ലാം ഉള്ള സ്ഥലമാണ്. ഇതിലുള്ള മാമന്മാരൊക്കെ എന്റെ ഈ വീഡിയോ കണ്ടിട്ട് നമ്മളുടെ ഗ്രാമം മിസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളുടെ ഷോർട്ട് വീഡിയോ. അപ്പോൾ നമ്മൾക്ക് ഷോർട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉം.